മാനസ അജയനെയും പ്രസീതയെയും അവർ ചെയ്ത തെറ്റിന്റെ ആഴത്തൊക്കെ കുറിച്ച് പറഞ്ഞ് അവരെ നന്നായിട്ട് വഴക്കിട്ട് ഉപദേശിക്കാൻ കേട്ടോ. ശേഷം പറയുന്നുണ്ട്, ഇന്ന് തന്നെ നിങ്ങൾ നിലമ്പൂരിലേക്ക് പോവണം, ഇനി നിങ്ങൾ ഈ വീട്ടിൽ വേണ്ട എന്നൊക്കെ പറഞ്ഞ് അവൾ അവിടെ നിന്നും പോവാൻ കേട്ടോ. അതേസമയം തന്നെ ഭാവന അവളുടെ റൂമിന്റെ ഡോർ തുറന്ന് ഫോണിൽ എന്തോ നോക്കിയിട്ട് പുറത്തേക്ക് വരികയാണ്. കുറച്ചു ദൂരം അവൾ മുന്നോട്ട് നടന്നതും കാല് സ്ലിപ്പായിട്ട് കോണിയിൽ തട്ടി അവൾ താഴേക്ക് മറയാണ് കേട്ടോ. ഇത് കണ്ട് അവിടേക്ക് വരുന്ന മാനസ ഭാവന എന്ന് വിളിച്ച് ഓടി വന്ന് അവളുടെ കൈ പിടിക്കുകയാണ്. ഭാവനയാകട്ടെ കാല് മൊത്തം താഴേക്ക് തൂങ്ങി നിൽക്കുകയാണ്. കൈ മാനസയുടെ കയ്യിന്മേലുമാണ് കേട്ടോ. ഭാവന മാനസ എന്നെ പിടിക്ക്, എന്നെ വിടല്ലേ എന്ന് പറഞ്ഞ് കരയാണ് കേട്ടോ. മാനസയാകട്ടെ ഭാവന നീ എൻ്റെ കൈ പിടിക്ക്, എന്നിട്ട് എങ്ങനെയെങ്കിലും കയറാൻ നോക്ക് എന്ന് പറയാൻ. പറ്റുന്നില്ല മാനസ എന്ന് പറഞ്ഞ് ഭാവന കരയാണ്. എന്നിട്ട് മാനസ ആന്റി അങ്കിൾ സൂര്യ എന്ന് ഉറക്കനെ വിളിക്കുന്നുണ്ട്. പക്ഷെ അവരാരും കേൾക്കുന്നില്ല കേട്ടോ. ഇത് കേട്ടുകൊണ്ട് അജയനും പ്രസീതയും റൂമിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. അവർക്ക് ഈ കാഴ്ച കാണുമ്പോൾ സന്തോഷം തോന്നാൻ കേട്ടോ. എടി മാനസ വിട് അവളെ വിട് എന്ന് അവരിങ്ങനെ സ്വയം മെല്ലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മാനസ കഴിവിന്റെ പരമാവധി ഭാവനയെ പിടിച്ചു നിർത്തുകയാണ്. മാനസയുടെ കയ്യിൽ തൂങ്ങിക്കിടക്കുന്ന ഭാവനയും ഭാവനയുടെ കാലിൽ നിന്നും ചെരുപ്പൊക്കെ ഊരി താഴെ വീഴാണ്. മാനസ എന്നെ വിടല്ലേ, എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് വീണ്ടും കരയാണ്. എത്ര സൂര്യ എന്ന് വിളിച്ചിട്ട് ആരും ഓടി വരുന്നില്ല. മാനസയാകട്ടെ ആ എണ്ണയിൽ ചവിട്ടി നിന്നിട്ടാണ് കേട്ടോ ഭാവനയെ പിടിക്കുന്നത്. ഇടയ്ക്കൊക്കെ മാനസയുടെ കാല് സ്ലിപ്പായിട്ട് അവളും വീഴാൻ പോവാണ്. അങ്ങനെ അവസാനം മാനസയുടെ കയ്യിൽ ഭാവനയുടെ വള ഊരി പോരുകയാണ് കേട്ടോ. ഭാവന താഴേക്ക് വീഴാണ് കേട്ടോ. ഹോളിൽ ചെന്ന് തലയടിച്ച് ഭാവന വീണ് കിടക്കുകയാണ്. ഇത് കാണുമ്പോൾ അജയനും പ്രസീതയും അവരുടെ പ്ലാൻ സക്സസ് ആയി എന്ന രീതിയിൽ സന്തോഷിക്കുകയും കൈകൾ തമ്മിൽ മുട്ടിക്കുകയും ചെയ്യാൻ കേട്ടോ. മാനസ ഭാവന എന്ന് വിളിച്ചുകൊണ്ട് ഓടി താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. എന്നിട്ട് അവളെ എടുത്ത് മടിയിൽ കിടത്തുക. ഭാവനയാട്ടെ മൊത്തം ചോരയിൽ കുളിച്ച് കിടക്കുകയാണ് കേട്ടോ. സൂര്യ എന്ന് അവൾ ഉച്ചത്തിൽ ആർക്കാണ് കേട്ടോ. അങ്ങനെ സൂര്യ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഭാവന താഴെ ബ്ലഡിൽ കുളിച്ച് കിടക്കുന്നത് കാണുന്നത്. അവൻ ഓടി ഇറങ്ങാണ്. ഭാവന എന്താ പറ്റിയത് എന്ന് ചോദിച്ച് അവൻ പൊട്ടിക്കരയാണ്. മുകളിൽ നിന്നും സ്ലിപ്പായതാണ് എന്ന് പറയാൻ കേട്ടോ മാനസ്. ഉടൻ തന്നെ ദേവനും അവിടെ എത്തുന്നുണ്ട്. എല്ലാവരും ആ കാഴ്ച കണ്ട് തകർന്ന് നിൽക്കുകയാണ് കേട്ടോ. അവസാനം അടുക്കളയിലും തിരക്കിനിടയിൽ ജയ ഓടി വരികയാണ് കേട്ടോ ഹാളിലേക്ക്. ഭാവനയെ എന്താ പറ്റിയത് എന്ന് ചോദിച്ചുകൊണ്ടാണ് അവർ വരുന്നത്. അവിടുത്തെത്തിയതും ഭാവന ആകെ ബ്ലഡിൽ മുങ്ങി കുളിച്ച് കിടക്കുന്നത് കാണുമ്പോൾ ജയ ചെവി രണ്ടും പൊത്തിപ്പിടിച്ച് ഒരു ഭ്രാന്തിയെ പോലെ അലമുറയിട്ട് ആർക്കാണ് കേട്ടോ. ശേഷം ജയക്ക് തലക്കുള്ളിൽ എന്തൊക്കെ അസ്വസ്ഥത വന്ന് അവൾ അവിടെ ബോധം കെട്ട് താഴെ വീഴാണ്. ഇത് കാണുന്ന ദേവൻ ജയ എന്ന് വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ഓടുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സൂര്യ നീ വേഗം ഭാവനയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ നോക്ക് എന്ന്. ശേഷം സൂര്യയും മാനസയും കൂടി ഭാവനയെ വാരിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണ്. ഹോസ്പിറ്റലിലെത്തിയും ഭാവനയും കൊണ്ട് നേരെ ICUയിലേക്ക് കയറ്റുകയാണ് കേട്ടോ ഡോക്ടർമാർ. പുറത്തു നിൽക്കുന്ന സൂര്യ പൊട്ടിക്കരയാണ്. മാനസയോട് ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെ മാനസ സംഭവിച്ചത്? അവൾ ചിരിച്ചു കളിച്ച് തമാശയും പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് നിന്നും പോയത്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, സൂര്യ ഭാവന വീഴാൻ പോയപ്പോൾ ഞാൻ അവളുടെ കയ്യിൽ പിടിച്ചതാണ്, പക്ഷെ എൻ്റെ കയ്യിൽ നിന്നില്ല എന്ന് പറഞ്ഞ് കരയാണ്. ഇതെല്ലാം കേട്ട് സൂര്യ പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടെ ദേവൻ എത്തിയിരുന്നു. അവർ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഡോക്ടറെ കണ്ടോ, എന്താ പറഞ്ഞത്, എങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സൂര്യ അതിനനുസരിച്ച് മറുപടി പറയാണ് കേട്ടോ. അങ്ങനെ അവരാകെ ടെൻഷൻ ആവുകയാണ്. പിന്നീട് ഒരു കോൾ വരുമ്പോൾ ദേവൻ പുറത്തേക്ക് പോവുകയാണ്. അകത്താവട്ടെ സിസ്റ്റർമാരൊക്കെ ഭാവനെ ക്ലീൻ ചെയ്യുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ആൻസിസ്റ്റർ ഓടി വരുന്നത്. എന്ത് പറ്റി ഭാവനയ്ക്ക് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവർ കാര്യമൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് അവർ അകത്ത് കയറിയിട്ട് ഭാവനയുടെ കാര്യങ്ങളൊക്കെ ഓരോന്നായിട്ട് ചെയ്യാണ്. ബ്ലഡ് കാണുമ്പോൾ അവരും ആകെ തകർന്ന് പോവാണ് കേട്ടോ. സൂര്യയും മാനസയുമായിട്ട് വെയിറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്.
പുറത്തേക്ക് വരുന്ന ഓരോ സിസ്റ്റർമാരോടും വിവരം അറിയാൻ വേണ്ടിയിട്ട് അവരോട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ആരും ഒന്നും തന്നെ വിട്ടു പറയുന്നേ ഇല്ലായിരുന്നു കേട്ടോ. അവസാനം സൂര്യ കരഞ്ഞ് തളർന്ന് അവിടെ നിന്നും ഇറങ്ങി പോവാണ് കേട്ടോ പുറത്തേക്ക്. അപ്പോഴാണ് ഭാവനയെ നോക്കിക്കൊണ്ടിരുന്ന ഡോക്ടർ ICUവിൻ്റെ ഉള്ളിലേക്ക് കയറി വരുന്നത്. ഇതൊക്കെ കാണുമ്പോൾ മാനസാകെ പേടി കൂടി നിൽക്കുകയാണ് കേട്ടോ. അതേസമയം അതേ ഹോസ്പിറ്റലിൽ തന്നെ മറ്റൊരു ഭാഗത്ത് ജയയെ അഡ്മിറ്റ് ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെ ഒരു നഴ്സ് വന്നിട്ട് അവർക്ക് ഇഞ്ചക്ഷൻ കൊടുക്കുകയാണ്. ബോധം തെളിഞ്ഞതും ജയ മോളെ എന്ന് വിളിച്ചുകൊണ്ട് എഴുന്നേറ്റിരിക്കുകയാണ്. എന്നിട്ട് എനിക്ക് മോളെ കാണണം എന്ന് പറഞ്ഞ് അവിടെ നിന്നും എഴുന്നേറ്റ് ഓടുകയാണ് കേട്ടോ. എന്താ ജയ ഇത്, അടങ്ങിയിരിക്കുക എന്ന് പറഞ്ഞ് ദേവൻ ഒരുവിധം അവരെ പിടിച്ചു വെക്കുക. അതൊന്നും ജയ ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അവർ ഒരേ വാശിയിലാണ് എനിക്ക് മോളെ കാണണം എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജയ നീ ഇവിടെ അടങ്ങിയിരിക്കുക, അവൾക്കൊരു കുഴപ്പവുമില്ല എന്ന് പറയാൻ കേട്ടോ ദേവൻ. അപ്പോഴാണ് അവിടേക്ക് സൂര്യ വരുന്നത്. മോനെ എവിടെ ഭാവന മോളെ, എന്താണ് അവൾക്ക് എന്താണ് പറ്റിയത് എന്ന് കരഞ്ഞുകൊണ്ട് ചോദിക്കാൻ കേട്ടോ. പറ മോനെ, ഡോക്ടർ എന്താ പറഞ്ഞത് എന്ന് ചോദിക്കാൻ. സൂര്യ പറയുന്നുണ്ട്, ഒന്നും അറിയാനായിട്ടില്ല അമ്മ, ഡോക്ടർ അവളെ പരിശോധിക്കുന്നേയുള്ളൂ. ഇത് കേൾക്കുമ്പോൾ ഈശ്വര, ഞാൻ എത്ര നന്നായി നോക്കിയിട്ടും ഇതെങ്ങനെയാണ് സംഭവിച്ചത് എന്ന് പറഞ്ഞ് അവർ പൊട്ടിക്കരയാണ്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ജയ നീ ഇങ്ങനെ കരയാതെ, ഡോക്ടർ വരട്ടെ, നമുക്ക് സംസാരിക്കാം, ഭാവനക്കൊന്നും സംഭവിക്കില്ല, എനിക്ക് എൻ്റെ മോളെ കാണാൻ ദേവേട്ട എന്ന് പറഞ്ഞ് ജയ വീണ്ടും കരയാണ്. അപ്പോൾ ഒരു സിസ്റ്റർ വന്ന് പറയുന്നുണ്ട്, മരുന്ന് ഇപ്പോൾ കൊടുത്തതേ ഉള്ളൂ, അതുകൊണ്ട് കൂടുതൽ പാനിക് ആകാതെ നോക്കണം എന്ന് പറഞ്ഞു പോവാൻ കേട്ടോ. അപ്പോൾ അവിടെ മാനസയും വരുന്നുണ്ട്. അവൾ ജയയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ആൻറ്റി കരയാതെ ആൻറ്റി, ഭാവനക്കൊന്നും സംഭവിക്കില്ല. ജയ പറയുന്നുണ്ട്, എന്നാലും ഇതെന്തൊരു പരീക്ഷണമാണ് മോളെ, എൻ്റെ ഈശ്വര, ഞാനിത് എങ്ങനെ സഹിക്കുമെന്ന് പറഞ്ഞ് അവർ വീണ്ടും പൊട്ടിക്കരയാണ്. ജയ ഇങ്ങനെ പൊട്ടിക്കരയുന്നത് കാണുമ്പോൾ മാനസക്ക് ആകെ വിഷമാകാണ്. അവർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈശ്വര, എൻ്റെ അച്ഛനും അമ്മയും കൂടിയാണ് ഈ ചതി ചെയ്തതെന്ന് ഞാൻ ഈ അവസ്ഥയിൽ എങ്ങനെ ഇവരോട് പറയും. സൂര്യയും ആ ബെഡിലിരുന്ന് പൊട്ടിക്കരയാൻ. ദേവൻ ജയയും ആശ്വസിപ്പിക്കുന്നുണ്ട്. അതേസമയം തന്നെ സൂര്യ എന്ന് വിളിച്ച് അവനെയും പിടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ എല്ലാവരും കരയായിരുന്നു. ശേഷം സൂര്യ അവിടെ നിന്നും എഴുന്നേറ്റിട്ട് ICUവിൻ്റെ മുന്നിലുള്ള ചെയറിൽ പോയി ഇരിക്കുകയാണ് കേട്ടോ. അകത്ത് ഡോക്ടർ ആവട്ടെ ഭാവനയെ ചെക്കപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ജയയുടെ അടുത്താണ്. അവർ പൊട്ടിക്കരയാണ്. മാനസയും കൂടെ ഇരുന്ന് കരയാണ് കേട്ടോ. ദേവൻ ഒരുവിധം അവളെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിൽ അവരെ നിന്ന് കരയാണ് കേട്ടോ. അവസാനം കണ്ണെല്ലാം തുടച്ചതിന് ശേഷം മാനസയോട് ചോദിക്കുന്നുണ്ട്, പറ മോളെ, എന്താണ് ശരിക്കും സംഭവിച്ചത്? എങ്ങനെയാണ് ഭാവന മോൾ താഴെ വീണത്? ഞാൻ അവിടേക്ക് ചെന്നപ്പോൾ ഭാവന റൂമിന്റെ താഴേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു. ഞാൻ വിളിക്കാൻ പോയപ്പോഴേക്കും ഭാവന പെട്ടെന്ന് തിരിഞ്ഞു. അപ്പോഴാണ് ഭാവന വീഴാൻ പോയത്. ഞാൻ ഓടിച്ചെന്ന് ഭാവനയുടെ കൈ പിടിച്ച് രക്ഷിക്കാൻ നോക്കിയതാണ്, പക്ഷേ എൻ്റെ കയ്യിൽ നിന്നില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും ജയ കരയാണ്, ഈശ്വര, ഇനി ഞാനാകുമല്ലോ എല്ലാത്തിനും കുറ്റക്കാരി. ഭാവനയുടെ വീട്ടിൽ പോലും പോകാൻ സമ്മതിക്കാതെ ഞാനാണ് അവളെ നോക്കിയത്. ഈശ്വര, ഇവിടെ എനിക്ക് പിഴവ് പറ്റിയല്ലോ എന്ന് പറഞ്ഞ് ജയ തലക്കും കൈ കൊടുത്ത് പൊട്ടിക്കരയാണ്. ദേവൻ പറയുന്നുണ്ട്, ഇവിടെ ആരും മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല ജയ, നീ സമാധാനപ്പെട്, ഡോക്ടർ വരട്ടെ. ഇത് കേൾക്കുമ്പോൾ ജയ പറയുന്നുണ്ട്, വയ്യ ദേവേട്ട, എൻ്റെ നെഞ്ചിനകത്ത് ഒരു വെപ്രാളം പോലെ. അപ്പോൾ ഭാവന ജയയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, ആന്റി ഇനി ആന്റി കൂടി കരഞ്ഞ് ഓരോന്ന് വരുത്തി വെക്കല്ലേ, ഭാവനക്കൊന്നും സംഭവിക്കില്ല. അപ്പോൾ ജയ മേലോട്ട് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഭാവനക്കും എൻ്റെ പേരക്കുഞ്ഞിനും ഒന്നും സംഭവിക്കല്ലേ ഈശ്വര, ഞാൻ എന്ത് വഴിപാട് വേണമെങ്കിലും ചെയ്തോളാം. ഇത് കേൾക്കുമ്പോൾ മാനസയും കരയാണ് ട്ടോ. എന്നിട്ട് അവൾ അവിടെ നിന്നും തിരിഞ്ഞു നിന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈശ്വര, ഞാൻ എന്താ വേണ്ടത്? നടന്ന സത്യങ്ങൾ തുറന്ന് പറയുകയല്ലേ വേണ്ടത്? അതോ ഈ ചതിക്ക് ഞാനും കൂട്ടു നിൽക്കണോ?
എന്നിട്ട് അവൾ കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. അവിടെ സൂര്യയായിട്ട് ICUവിന്റെ വാതിലും പിടിച്ച് അകത്തേക്ക് നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഭാവന ഒന്ന് സന്തോഷിച്ചപ്പോഴേക്കും ദൈവത്തിന് പിടിച്ചു കാണില്ല, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇങ്ങനെയൊക്കെ ആലോചിച്ച് സൂര്യൻ നടക്കുമ്പോഴാണ് മാനസ അവരുടെ അടുത്തേക്ക് വരുന്നത്. മാനസ, അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് സൂര്യ ചോദിക്കാനും കുഴപ്പമില്ല എന്ന് അവളും പറയാണ്. എന്നിട്ട് അവളിങ്ങനെ ആലോചിച്ചിട്ട് പൊട്ടിക്കരയാണ്. ആ സമയത്ത് അവൾ ആലോചിക്കുന്നുണ്ട്, ഭാവന അവളുടെ ജീവന് വേണ്ടിയിട്ട് മാനസയുടെ കയ്യിൽ തൂങ്ങിക്കിടന്ന് യാചിക്കുന്നതൊക്കെ കേട്ടോ. അവസാനം അവളുടെ കൈ വിട്ട് താഴേക്ക് നിലം പൊത്തുന്നതൊക്കെ കേട്ടോ. ഇതൊക്കെ ആലോചിച്ച് അവൾ നിന്ന നിപ്പിൽ പൊട്ടിക്കരയാണ്. അപ്പോഴാണ് അവിടെ സേതുവും ഗായത്രിയും ഓടി വരുന്നത്. എന്താ ഉണ്ടായത്, സൂര്യ എവിടെ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ മാനസയോട്. എന്നിട്ട് സൂര്യയെ പിടിച്ചുകൊണ്ട് സേതുവും ഗായത്രിയും കൂടി, മോനെ എന്താ ഉണ്ടായത്, എന്റെ മോക്ക് എന്താ സംഭവിച്ചത് പറ എന്ന് പറഞ്ഞ് കരയാൻ കേട്ടോ. അവൾ എങ്ങനെ വീണത് എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ കരഞ്ഞുകൊണ്ട് സൂര്യ പറയുന്നുണ്ട്, എന്താ ഉണ്ടായതെന്ന് എനിക്കറിയില്ല സേതുവേട്ട, മാനസയുടെ നിലവിളി കേട്ട് ഞാൻ ഓടിച്ചെന്നതാണ്. അപ്പോൾ ഭാവന നിലത്ത് വീണ് കിടക്കുന്നതാണ് കണ്ടത്. ഇത് കേട്ടതും ഗായത്രി, അയ്യോ എന്റെ കുഞ്ഞിന് എന്താ പറ്റിയത്, എന്റെ കുഞ്ഞിനെ എനിക്കിപ്പോൾ കാണാമെന്ന് പറഞ്ഞ് ഐസിന്റെ ഡോർ തുറന്ന് അകത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കും സൂര്യ ഒന്ന് തടയാൻ കേട്ടോ. ആൻറ്റി ഇപ്പോൾ കാണാൻ പറ്റില്ല, ഡോക്ടർ ഇതുവരേക്കും പുറത്തേക്ക് പോലും ഒന്നും വന്നിട്ടില്ല. അപ്പോൾ സേതു ആട്ടെ ദേഷ്യത്തോടു കൂടി കരയുന്ന മാനസയെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യയെ മാറ്റി നിർത്തിയിട്ട് സേതു പറയാണ്, സൂര്യ ഭാവന അങ്ങനെയൊന്നും വീഴത്തില്ല, ഇതിലെന്തോ ചതി നടന്നിരിക്കുന്നു. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അവളെ ആരും ചതിച്ചതല്ല സേതുവേട്ട, ഇത് സ്വാഭാവികമായിട്ട് സംഭവിച്ചതാണ്. ഇത് കേൾക്കുമ്പോൾ സേതു പറയാണ്, അല്ല സൂര്യ, എനിക്ക് മാനസയെ നല്ല സംശയമുണ്ട്, ഇവളുടെ മുഖഭാവം കണ്ടാലറിയാം എന്തോ കള്ളത്തരമുണ്ടെന്ന്. സൂര്യ ഇതിന്റെ പിന്നിൽ എന്താണെന്ന് കണ്ടുപിടിച്ചാൽ മതിയാകൂ എന്ന് സേതു പറയാണ്. അപ്പോൾ സൂര്യ മാനസയെ നോക്കാൻ, മാനസയായിട്ട് ഗായത്രിയോട് സംസാരിക്കുകയാണ്, കാര്യങ്ങളൊക്കെ പറയാണ്. എന്നിട്ട് അവർ രണ്ടുപേർ പൊട്ടിക്കരയാണ് കേട്ടോ. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന സേതു ദേഷ്യത്തോടു കൂടി മാനസയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് സേതു ചോദിക്കുന്നുണ്ട്, സത്യം പറയാ മാനസ, നീ ഞങ്ങളുടെ മുന്നിൽ അഭിനയിക്കല്ലേ, നീ അല്ലേടി ഇതിനെല്ലാത്തിനും പിന്നിൽ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ മാനസാകെ ഷോക്കാവാണ്, പൊട്ടിക്കരയാണ്. സേതുവേട്ട പ്ലീസ് എന്നെ സംശയിക്കരുത്, ഞാനല്ല, ഞാൻ ഭാവനയെ രക്ഷിക്കാനേ നോക്കിയിട്ടുള്ളൂ എന്ന് പറയാം കേട്ടോ. സേതു പറയാണ്, ഞാനിത് വിശ്വസിക്കില്ല, കാരണം നീ മാത്രമേ ഭാവന വീഴുന്നത് കണ്ടിട്ടുള്ളൂ, അവളെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് പറയുന്നത് നീ തന്നെയാണ്. ആ വീട്ടിലെ മറ്റാരും അവൾ വീഴുന്നതോ നീ അവളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതോ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നീ പറയുന്നത് എനിക്ക് തെളിയിക്കാൻ പറ്റില്ല. പിന്നെ ഭാവന ഇപ്പോൾ ആ ഒരു അവസ്ഥയിലല്ലേ, നീ ഇപ്പോൾ എന്ത് പറഞ്ഞാലും എല്ലാവരും വിശ്വസിക്കും, കാരണം ഭാവനയ്ക്ക് ബോധമൊന്നും തെളിഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയാം കേട്ടോ. സത്യം പറ, എന്തിനു വേണ്ടിയിട്ടാണ് നീ എന്റെ പെങ്ങളോട് ഈ ചതി ചെയ്തത്, നിന്നെയൊക്കെ അവൾ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ എന്നൊക്കെ പറയാം കേട്ടോ സേതു. ഇത് കേൾക്കുമ്പോൾ സൂര്യ, സേതുവേട്ട പ്ലീസ്, മാനസ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയാണ്. മാനസ ആവട്ടെ പൊട്ടി കരയാൻ കേട്ടോ നിന്നിട്ട്. ഗായത്രിയും സേതുവിനെ പിടിച്ചു മാറ്റുന്നു. സേതു ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇങ്ങനത്തെ വാക്കുകളൊന്നും പറയരുത്, നമ്മൾ ഭാവനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അല്ലാതെ നമുക്കൊന്നും ചെയ്യാനില്ല, എനിക്ക് എന്റെ കുഞ്ഞിനെ കാണാം എന്ന് പറഞ്ഞിട്ട് ഗായത്രി അവിടെ കിടന്ന് കരയാൻ കേട്ടോ. വീണ്ടും സേതുവിന് ദേഷ്യം വരികയാണ്. സൂര്യ, ഇവൾ പറയുന്നൊന്നും നീ വിശ്വസിക്കരുത്, ഇവൾ പെരും കള്ളിയാണ്, അവളുടെ ആ കരച്ചിൽ കണ്ടാൽ തന്നെ അറിയാം അവൾക്കെല്ലാം അറിയാമെന്ന്, സത്യം പറയടി എന്ന് പറഞ്ഞ് വീണ്ടും സേതു മാനസയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഗായത്രി വേണ്ട സേതു എന്ന് പറഞ്ഞ് പിടിക്കുകയാണ്. അവസാനം കരഞ്ഞുകൊണ്ട് മാനസ പറയാണ്, സേതുവേട്ടൻ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, പക്ഷേ ഒരു കാര്യം ഓർക്കണം, ഞാനല്ല ഇതിന്റെ പിന്നിൽ. ഞാൻ ഭാവനയെ രക്ഷിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ സത്യം തന്നെയാണ്. ഞാൻ നോക്കുമ്പോൾ അവൾ എന്റെ കൺമുൻപിൽ നിന്നും സ്ലിപ്പായി താഴേക്ക് മറയുന്നതാണ് കണ്ടത്. പക്ഷേ അതിന്റെ പിന്നിലുള്ളവരെ എനിക്കറിയാം എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഗായത്രിയും സേതുവും സൂര്യയൊക്കെ ഷോക്കാണ്. മാനസ, നീ എന്താ പറഞ്ഞത്? അതെ സൂര്യ, ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നില്ല എന്റെ അച്ഛനും അമ്മയും ഭാവനയെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നതൊക്കെ. പക്ഷെ അവർ ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് എന്നൊന്നും എനിക്കറിയില്ല. ഇതിന്റെ പിന്നിൽ ആരോ ഉണ്ട്. ഞാൻ മുകളിലേക്ക് വന്ന സമയത്ത് അച്ഛൻ നിങ്ങളുടെ റൂമിന്റെ ഫ്രണ്ടിൽ എണ്ണ ഒഴിക്കുന്നതാണ് കണ്ടത്. ഞാൻ അത് തുടച്ച് മാറ്റിയിട്ട് അവരെ പോയി ചോദ്യം ചെയ്തപ്പോഴേ തിരിച്ചു വരുമ്പോഴാണ് ഭാവന അതിൽ സ്ലിപ്പാവുന്നത് കണ്ടത് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ഗായത്രി നെഞ്ചത്തടിച്ച് പൊട്ടിക്കരയാണ്. എന്റെ ദൈവമേ, ഇതിനു വേണ്ടിയായിരുന്നോ ഇത്രയും നാളും നിങ്ങളെല്ലാവരും എന്റെ കുഞ്ഞിനോട് സ്നേഹം അഭിനയിച്ചത്? അവളൊക്കെ നിങ്ങളെ കണ്ണടച്ചും വിശ്വസിച്ച് സ്നേഹിച്ചിട്ടേ ഉള്ളൂ. എന്നിട്ട് എന്റെ മോക്ക് പകരം കിട്ടിയത് ഇതാണോ എന്ന് പറഞ്ഞ് കരയാണ്. എല്ലാം കേൾക്കുമ്പോൾ സൂര്യയുടെ കൈയൊക്കെ ആകെ ചുരുട്ടി പിടിക്കാട്ടോ. അവൻ ദേഷ്യം കൊണ്ട് അവരെ കൊല്ലാനുള്ള ആ ഒരു മാനസികാവസ്ഥയിലാണ് കേട്ടോ സൂര്യ. സേതുവും അതുപോലെ തന്നെയാണ്. എവിടെ നിന്റെ അച്ഛനും അമ്മയും? എനിക്കവരെ ഉടൻ കാണണം. ഇതിന് പകരം ചോദിച്ചിട്ട് തന്നെ എനിക്കിനി വിശ്രമമുള്ളൂ എന്ന് പറയാം കേട്ടോ. അതേസമയം അജയനും അംബാലികയും ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. എല്ലാ തെളിവുകളും നശിപ്പിച്ച് തുടച്ച് മാറ്റി ക്ലീനാക്കിയ ശേഷമാണ് കേട്ടോ അവർ വരുന്നത്. എന്നിട്ട് എങ്ങനെയെങ്കിലും മാനസയെ കണ്ട് അവളോട് ഈ കാര്യം പുറത്ത് പറയരുത് എന്ന് നമുക്ക് പറയാം. അജയൻ പറയുന്നുണ്ട്, അവളെ സത്യം പറഞ്ഞാൽ നമുക്ക് ആത്മഹത്യ ചെയ്യുമെന്നൊക്കെ ഭീഷണിപ്പെടുത്താം, അങ്ങനെ ആകുമ്പോൾ അവളൊന്നും പറയില്ല എന്നൊക്കെ പറയാണ്. ഇങ്ങനെയൊക്കെ പ്ലാൻ ഇട്ടിട്ടാണ് കേട്ടോ അവർ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത്. ഐസിയുവിന് മുന്നിലെ ആൾക്കൂട്ടം കണ്ട് അവർ ഒളിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും കാര്യങ്ങൾ എങ്ങനെയാണ് നമുക്ക് ചുളിവിൽ മനസ്സിലാക്കാം, ശേഷം അവരുടെ മുന്നിലേക്ക് പോയാൽ മതി എന്ന് പറയാണ്. സേതു ഇതെല്ലാം കേട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർ നേരെ പോകുന്നത് ജയനിർമ്മലയുടെ റൂമിലേക്കാണ് കേട്ടോ. ജയ ആട്ടെ ഹോസ്പിറ്റൽ ബെഡിൽ കിടന്ന് പൊട്ടിക്കരയാണ് കേട്ടോ, ഭാവനയുടെ കുഞ്ഞിന്റെ കാര്യം ആലോചിച്ചിട്ട്. സേതു ആ റൂമിലേക്ക് ചെല്ലുന്ന കണ്ട് പിന്നാലെ തന്നെ അജയനും പ്രസീതയും ഒളിഞ്ഞു നിന്ന് നോക്കുകയാണ്. സേതു പറയുന്നുണ്ട്, ഇത്രയും കാലം നിങ്ങൾ സർവ്വ സുഖസൗകര്യങ്ങളോട് കൂടിയിട്ട് കൂടെ താമസിപ്പിച്ച നിങ്ങളുടെ ഏട്ടനും ഭാര്യയും അവർ തന്നെയാണ് ഭാവനയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം എന്ന് പറയാണ്. ഇത് കേട്ടതും ബെഡിൽ കിടന്ന് ജയ എഴുന്നേറ്റ് നിൽക്കുകയാണ്. സേതു, എന്തൊക്കെ നീ പറയുന്നത്? അവരങ്ങനെയൊന്നും ചെയ്യില്ല, ഇത്രയും മഹാപാപം ചെയ്യാൻ മാത്രം ക്രൂരരല്ല അവർ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ദേവനും അങ്ങോട്ടേക്ക് ഓടി വരികയാണ്. ഞാൻ പറഞ്ഞതിലൊരു തെറ്റുമില്ല, അവരുടെ പുന്നാല മകൾ തന്നെയാണ് ഇത് പറഞ്ഞത്, എനിക്കപ്പോഴേ അവരെ സംശയമുണ്ടായിരുന്നു എന്നൊക്കെ പറയാൻ കേട്ടോ സേതു. എന്നിട്ട് അവനാകെ പൊട്ടിത്തെറിക്കുകയാണ്. എല്ലാം കേട്ട് അജയനും പ്രസീതയും പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ.